ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണല്ലേ, പാലപ്പമായാലും വെള്ളയപ്പമായാലും കറക്റ്റായിട്ട് അതിൻ്റെ ബാറ്ററി ശരിയാവില്ല, അപ്പം ഉണ്ടാക്കുമ്പോൾ ശരിയാവില്ല എന്ന്. ബേക്കിംഗ് സോഡ, ഈനോ, കപ്പി കാച്ചൽ അങ്ങനെ ഒന്നുമില്ലാതെ തേങ്ങാവെള്ളം പുളിപ്പിച്ചിട്ട് ദേ കണ്ടല്ലോ അല്ലേ, നിറയെ ഹോൾസൊക്കെ ആയിട്ട് നല്ല വെള്ളയപ്പം. ഇതുവരെ അപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല എന്ന് കംപ്ലൈൻ്റ് ഉള്ളവർ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ. പ്രത്യേകിച്ച് ബേക്കിംഗ് സോഡയും ഈനോയും ഒന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കുള്ള ഏറ്റവും നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. അതിനായിട്ട് ഞാൻ മൂന്ന് കപ്പ് ഒട്ടും പശയില്ലാത്ത പച്ചരി ഒരു എട്ട് മണിക്കൂർ നന്നായിട്ട് കുതിർത്ത് കഴുകിയെടുത്തിട്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. കാരണം ഇച്ചിരി വലിയ ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് അതിൻ്റെ പകുതി പച്ചരി കുതിർത്തത് ആദ്യം ഇട്ടിട്ട് മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ച് അരച്ചെടുത്തു. പിന്നെയും ബാക്കി പകുതി അരി ഇട്ടിട്ട് വീണ്ടും മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ചു. അപ്പം മൊത്തം ഒന്നര കപ്പ് ആയിട്ടുണ്ട് വെള്ളം. രണ്ട് പ്രാവശ്യമായിട്ട് അത് അരച്ചെടുത്തത് കൊണ്ട് തന്നെ അത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അപ്പത്തിന് അരിയാണെന്നുണ്ടെങ്കിലും തേങ്ങയാണെന്നുണ്ടെങ്കിലും ഒക്കെ അരയ്ക്കുമ്പം ഒരുപാട് നേരം ഒരേപോലെ മിക്സി പ്രവർത്തിപ്പിച്ച് അത് മാവ് ചൂടായി പോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണേ. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞിട്ടെ, എൻ്റെ ഈ ചാനലും വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്കിഷ്ടമുള്ള വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ആ അരി അരച്ച സെയിം ജാറിലോട്ട് തന്നെ പിന്നെ എടുത്തിരിക്കുന്നത് തേങ്ങ ചിരകിയത് രണ്ട് കപ്പും ഒരു കപ്പ് ചോറും ഒരു ടീസ്പൂൺ ഉപ്പും അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണേ. പക്ഷേ എനിക്ക് ഈ തേങ്ങയെല്ലാം കൂടെ കൂട്ടി വളരെ നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ മിക്സിക്ക് അപ്പോഴേക്കും ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു. അതുകൊണ്ട് ചെറിയ തരിയുണ്ട് അതിനകത്ത്. പക്ഷേ നിങ്ങൾ അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. തേങ്ങ അത്ര നന്നായിട്ട് അങ്ങ് അരയാഞ്ഞിട്ട് പോലും വളരെ നന്നായിട്ട് വെള്ളയപ്പവും palappam കിട്ടി. രണ്ടും ഞാൻ ഇതിൻ്റെ അവസാനം നിങ്ങളെ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്കറിയാലോ. ഇനി അരി അരച്ചതും തേങ്ങയും ചോറും എല്ലാം കൂടെ അരച്ചതും ഒക്കെ കൂടെ ചേർത്ത് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യണേ. ഞാൻ പറഞ്ഞല്ലോ ഈസ്റ്റും ഒന്നും ഞാൻ ഉപയോഗിച്ചില്ല എന്ന്. അതുകൊണ്ട് തന്നെ രണ്ട് തേങ്ങയുടെ വെള്ളം, അതായത് ഒരു കപ്പ് തേങ്ങാ വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് പതിനാല് മണിക്കൂർ അത് അടച്ചു വെച്ച് നന്നായിട്ടത് ഫെർമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു കള്ളിൻ്റെ ആ ഒരു ഗുണവും മണവും കിട്ടും. അതാണ് ഞാൻ മിക്സി ജാറിലോട്ട് കഴുകാനായിട്ട് ഉപയോഗിച്ചത്, അല്ലാതെ എക്സ്ട്രാ വെള്ളം ഉപയോഗിച്ചില്ല. ആ കള്ള് മിക്സി ജാറിലോട്ട് ഒഴിച്ചിട്ടാണ് ഞാൻ ഇത് ലൂസാക്കാനായിട്ട് എടുത്തത്, മാവ് ലൂസാക്കാനായിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കുറച്ച് നേരം. നമ്മൾ എത്ര വിസ്ക് ഇട്ടിട്ട് മിക്സ് ചെയ്താലും സ്പാച്ചുല ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിട്ടിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നല്ല അടിഭാഗം ചേർത്ത് ഇളക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സ്പൂൺ വെള്ളം വെച്ചിട്ട് ആ ബോളിൻ്റെ അടിഭാഗം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. കാരണം മാവ് വെള്ളം ആ ബോളിൻ്റെ അടിഭാഗത്ത് വെള്ളം പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതും കൂടെ ഇതിനൊപ്പം നന്നായിട്ട് ചേരാൻ വേണ്ടിയിട്ടാണേ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ച് ഒരു എട്ട് മണിക്കൂർ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നന്നായിട്ടിത് ഫെർമെൻറ്റ് ചെയ്ത് നമുക്ക് അപ്പം ചുടാനുള്ള പാകത്തിനാവും. ഇപ്പോൾ ദേ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ദേ കണ്ടല്ലോ, നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലപ്പവും വെള്ളയപ്പവും ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാമേ. ഞാൻ അപ്പം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തയ്യാറാക്കുന്ന നല്ലൊരു മുട്ട റോസ്റ്റിന് റെസിപ്പിയുണ്ട്.
അതും നിങ്ങൾക്ക് അധികം താമസിക്കാതെ ഞാൻ ഷെയർ ചെയ്യാമേ. ദേ palappam ഉണ്ടാക്കി കഴിഞ്ഞു. വെള്ളയപ്പം പാലപ്പവും ഉണ്ടാക്കുന്നത് രണ്ടായിട്ട് കാണിച്ചുകൊണ്ടിരിക്കാത്തത് നിങ്ങൾക്ക് സമയം നഷ്ടപ്പെടേണ്ടെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് palappam റെഡിയാക്കി വെച്ചു. വെള്ളയപ്പം മാത്രം പെട്ടെന്നൊന്ന് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ദേ കണ്ടല്ലോ, നല്ല ഹോൾസൊക്കെ വീണിട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാതിരിക്കില്ല കേട്ടോ. ട്രൈ ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾക്ക് അത് ശരിയായി കിട്ടിയെന്നുള്ളത് എന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോഴല്ലേ എനിക്ക് കൂടുതലൊരു സന്തോഷം വരുന്നത്. എൻ്റെ റെസിപ്പികൾ ട്രൈ ചെയ്തിട്ട് എന്നെ നേരിട്ട് വാട്സാപ്പിലും വിളിച്ചുമൊക്കെ അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ പക്ഷേ എൻ്റെ ഓരോ റെസിപ്പിയും അത് നന്നായിട്ട് വന്നോ ഇല്ലയോ എന്നുള്ളത് അത് ട്രൈ ചെയ്തിട്ട് ശരിയായിട്ട് വന്നവരുടെ ആ ഒരു കമൻറ്റ് കാണുമ്പോഴാണ് എന്നെ പരിചയമില്ലാത്തവർക്കും അത് ട്രൈ ചെയ്ത് നോക്കാനുമൊക്കെ ഒരു ധൈര്യവും ഇൻട്രസ്റ്റും തോന്നുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.